ഒരു സൂപ്പർ ത്രില്ലിംഗ് ഡേ ആയിരുന്നെങ്കിൽ ഇന്ന് super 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 thrilling day ആണ് നടക്കുന്നതെന്ന് വേണം പറയേണ്ടത്. കാരണം ഡൽഹിയിലും പട്നയിലും കേന്ദ്രീകരിച്ച അതിനിർണായകമായ നീക്കങ്ങളും ചർച്ചകളുമൊക്കെയാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. NDA സർക്കാർ ഇന്ന് രൂപീകരിക്കും എന്നൊരു ആത്മവിശ്വാസം ഇന്നലെ BJPക്ക് ഉണ്ടായിരുന്നു. ഇന്ന് രാവിലെയും BJP അതേ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ അങ്ങനെ സർക്കാർ രൂപീകരിക്കുകയാണെങ്കിൽ പല വിട്ടുവീഴ്ചകളും BJPക്ക് വരുത്തേണ്ടി വരും എന്ന സൂചനകൾ കൂടി ഇന്ന് രാവിലെ പുറത്തു വരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ ചന്ദ്രബാബു നായിഡുവിൻ്റെ പിന്തുണ ഏറെക്കുറെ BJP ഉറപ്പിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. കാരണം ചന്ദ്രബാബു നായിഡുവിന് മുന്നിൽ BJP വച്ചിരുന്ന ചില വാഗ്ദാനങ്ങളോട് അദ്ദേഹത്തിന് യോജിപ്പുണ്ട്. ഒന്ന്, ആന്ധ്രയ്ക്ക് പ്രത്യേക പദവി, പ്രത്യേക പാക്കേജ്, NDA convener സ്ഥാനം ചന്ദ്രബാബു നായിഡുവിന് തുടങ്ങിയ വാഗ്ദാനങ്ങളൊക്കെ അദ്ദേഹത്തിന് സ്വീകാര്യമാണ്. അതോടൊപ്പം തന്നെ BJPയുടെ ഒരു നേതാവ് സ്പീക്കർ സ്ഥാനത്തേക്ക് വരരുത് എന്നൊരാവശ്യം കൂടി അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ആ സ്ഥാനം TDPക്കോ JDUവിനോ നൽകേണ്ടതുണ്ട് എന്നാണ് ചന്ദ്രബാബു നായിഡുവിൻ്റെ നിലപാടെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. പക്ഷേ അങ്ങനെ പറയുമ്പോൾ ഒരാളുടെ കൂടി നിലപാട് ഇപ്പോൾ വ്യക്തമാക്കേണ്ടതുണ്ട്. അത് ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ നിലപാടാണ്. ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ ഇന്നത്തെ ഈ യോഗത്തിൽ, NDA യോഗത്തിൽ പങ്കെടുക്കാനായി ഡൽഹിയിൽ എത്തുമെന്ന് BJP നേതാക്കൾ അവകാശപ്പെടുന്നുണ്ട്. അദ്ദേഹം ഡൽഹിയിലേക്ക് വരികയും ചെയ്യുന്നുണ്ട്. പക്ഷേ യോഗത്തിൽ അദ്ദേഹം പങ്കെടുക്കും എന്നത് പങ്കെടുത്തതിന് ശേഷം മാത്രമേ പറയാൻ പറ്റുകയുള്ളൂ എന്നാണ് ഏറ്റവും പുതിയതായി ലഭിക്കുന്ന വിവരം. കാരണം നിലവിൽ ബീഹാറിലെ പട്നയിൽ അദ്ദേഹം JDU നേതാക്കന്മാരുമായും അവിടുത്തെ മന്ത്രിസഭയിലെ സംസ്ഥാന മന്ത്രിമാരുമായും അദ്ദേഹം ചർച്ച നടത്തുകയാണ്. തുടർന്ന് ഈ നിതീഷ് കുമാർ ഡൽഹിയിലേക്ക് വരുന്നതായിരിക്കും. അതേ വിമാനത്തിൽ മറ്റൊരു ഇന്ത്യ സഖ്യത്തിന്റെ പ്രധാനപ്പെട്ട ഒരു നേതാവ് കൂടി സഞ്ചരിക്കുന്നു എന്നതാണ് വളരെ കൗതുകകരമായ കാര്യം. തേജസ്വി യാദവും നിതീഷ് കുമാറും ഒരേ വിമാനത്തിലാണ് പട്നയിൽ നിന്ന് ഡൽഹിയിലേക്ക് വരുന്നത്. ആകാശത്ത് വെച്ച് എന്തെങ്കിലും ചർച്ചകൾ നടക്കുമോ? ആരുടെയെങ്കിലും മനസ്സിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാകുമോ? അതോ ഡൽഹിയിൽ എത്തിയതിനു ശേഷം പഴയ നിലപാടിൽ ഇരുവരും തുടരുമോ? തുടങ്ങിയ കാര്യങ്ങളൊക്കെ വളരെ കൗതുകകരമായ കാര്യമാണ്. ഏതായാലും ഇന്ന് ഡൽഹിയിലെത്തുന്ന നിതീഷ് കുമാറിനും ഈ BJP നേതാക്കൾക്ക് മുന്നിൽ ചില ഡിമാൻഡുകൾ വെക്കുമെന്നാണ് ലഭിക്കുന്ന സൂചന. അദ്ദേഹം NDAക്കൊപ്പം ചേരുകയാണെങ്കിൽ ബീഹാറിൽ തൻ്റെ മന്ത്രിസഭയ്ക്ക് ഉള്ള പിന്തുണ തുടരണം. അതുപോലെ തന്നെ ഈ സുപ്രധാനമായ വകുപ്പുകൾ അദ്ദേഹം ആവശ്യപ്പെട്ടേക്കാം. ഇതിനു പുറമെ സ്പീക്കർ പദവി BJP ഏറ്റെടുക്കരുതെന്നൊരു ആവശ്യം കൂടി നിതീഷ് കുമാറും BJP നേതൃത്വത്തിന് മുന്നിൽ വയ്ക്കുമെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ സ്പീക്കർ പദവി വളരെ നിർണായകമാകുന്നതെന്ന് ചോദിച്ചാൽ ഈ BJP മഹാരാഷ്ട്രയിലും മധ്യപ്രദേശിലുമൊക്കെ ഈ തങ്ങളുടെ ന്യൂനപക്ഷ സർക്കാരുകളെ ഭൂരിപക്ഷ സർക്കാരുകളാക്കി മാറ്റുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ചത് ഈ സ്പീക്കർമാരെ ഉപയോഗിച്ചുകൊണ്ടാണ്. ഈ ചെറിയ പാർട്ടികളെയും മറ്റുമൊക്കെ പുലർത്തി ആ പുലർത്തുന്ന സമയത്ത് സ്പീക്കർമാരുടെ അനുകൂലമായ നിലപാടുകൾ സ്വീകരിപ്പിച്ചുകൊണ്ട് ഈ കൂറുമാറ്റ നിരോധന നിയമവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ തങ്ങൾക്ക് അനുകൂലമാകുന്ന ഒരു തീരുമാനത്തിലേക്ക് BJP പല ഘട്ടങ്ങളിലും എത്തിച്ചിട്ടുണ്ട്. നിലവിൽ 32 MP-മാരുടെ കുറവാണ് BJPയെ സംബന്ധിച്ചിടത്തോളം ലോക്സഭയിലുള്ളത്. ആ ഭൂരിപക്ഷം നികത്തുന്നതിന് മറ്റു പാർട്ടികളെ പുലർത്താൻ BJP ശ്രമിക്കുമെന്ന ആശങ്ക NDA.
Balu, അത് BJPക്ക് അല്ലെ, BJPക്ക് ശക്തമായൊരു സന്ദേശമാണ്. അങ്ങനെ ഇനി വരുതിക്ക് നിർത്താൻ കഴിയില്ല എന്ന സന്ദേശം ആദ്യത്തെ ഉപാധികളിൽ തന്നെ വെക്കുകയാണ് ഘടകകക്ഷികൾ അങ്ങനെയാണെങ്കിൽ.
തീർച്ചയായും. പ്രത്യേകിച്ച് നിതീഷിന്റെ നിലപാടൊക്കെ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തെ നമുക്കറിയാലോ. കാരണം നിറമാറ്റം, ചാഞ്ചാട്ടം വളരെ ടാക്ടിക്കായിട്ട്, കാരണം ഇതുവരെയും BJPയുടെ നിലപാടിനോടൊരു മുഖം കൊടുത്തിട്ടില്ല എന്ന് പറയുമ്പോൾ എന്തൊക്കെയോ അവിടെ അദ്ദേഹം കരുനീക്കങ്ങൾ നടത്തുന്നുണ്ട് അല്ലേ ബാലു?
തീർച്ചയായും പ്രതീക്ഷ, ഈ സ്പീക്കർ സ്ഥാനം വെറുമൊരു ആദ്യ ആവശ്യമെന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. വരും ദിവസങ്ങളിൽ ഇവരുടെ ആവശ്യങ്ങളുടെ ഒരു പെരുമഴ തന്നെ ഉണ്ടാകാനാണ് സാധ്യത. കാരണം ഈ 28 MP-മാരും TDPയുടെ 16ഉം അതുപോലെ തന്നെ നിതീഷ് കുമാറിൻ്റെ 12 MP-മാരും, ഈ 28 MP-മാരുടെയും ഒരു ബ്ലോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊന്നിച്ച് നിൽക്കുകയാണെങ്കിൽ അവരായിരിക്കും യഥാർത്ഥത്തിൽ ഈ സർക്കാരിനെ നിയന്ത്രിക്കുക എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നേരത്തെ നമുക്കറിയാം, മൂന്നാമതും സർക്കാർ വരും, അധികാരത്തിലെത്തുമെന്ന പ്രതീക്ഷയുടെ അടിസ്ഥാനത്തിൽ 100 ദിന കർമ്മ പരിപാടി തയ്യാറാക്കിയ നേതാവാണ് നരേന്ദ്രമോദി. ആ 100 ദിന പരിപാടിയിലെ ഏതാണ്ട് പകുതിയോളം വിഷയങ്ങൾ ഇനി നടപ്പാക്കാൻ വേണ്ടി കഴിയുമോ എന്ന കാര്യം തന്നെ ഒരു സംശയമാണ്. കാരണം ഒരു രാഷ്ട്രം ഒരു പോള്, അതുപോലെ തന്നെ CAAയുടെ തുടർ നടപടികൾ, അതിന് പുറമെ ഈ വിവാദമായ പല നടപടികളും, അയോധ്യ തെരഞ്ഞെടുപ്പിൽ അമ്പയെ പരാജയപ്പെട്ട സാഹചര്യത്തിൽ കാശി മധുര വിഷയങ്ങളിലൊക്കെ ഇനി പഴയ ഒരു നിലപാടുകളൊക്കെ ഈ BJP സ്വീകരിക്കുമോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നുണ്ട്. ഏതായാലും ഭരണത്തിന്റെ ആദ്യ ദിവസം മുതൽ അധികാരത്തിൽ വരികയാണെങ്കിൽ
ശരി, ബാലഗോപാലാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.